കോന്നി ടൗൺ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള പ്രസ്തുത പരിപാടിയുടെ രണ്ടാം ദിവസമായ 2025 സെപ്റ്റംബർ 28 ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ മദ്രസ വിദ്യാർത്ഥികളുടെ കലാകായിക മത്സരങ്ങൾ തുടർച്ച. തുടർന്ന് രാത്രി 7 മണി മുതൽ നടക്കുന്ന മഹത്തരമായ ദീനി വിജ്ഞാന സദസ്സ്. പതിറ്റാണ്ടുകളായി ഇസ്ലാമിക വിജ്ഞാന പ്രസരണ രംഗത്ത് നിറസാന്നിധ്യമായി തിളങ്ങി നിൽക്കുന്ന മഹത്തായ മതപണ്ഡിതനും വാക്കുകൾ നയാഗ്രയുടെ അതിപ്രസരണ പ്രവാഹം കണക്കിന് ജനമന മകങ്ങളിൽ ഊട്ടിയുറപ്പിക്കുന്ന മികവുറ്റ പ്രഭാഷണത്തിന്റെ ഉടമ ആലങ്കോട് ജുമാ മസ്ജിദിന്റെ ചീഫ് ഇമാം അല്ലുസ്താദ് കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി അവർകൾ ഇസ്ലാമിലെ സ്ത്രീകൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് 2025 സെപ്റ്റംബർ 28 ഞായറാഴ്ച രാത്രി 7 മണി മുതൽ കോന്നി ടൗൺ മുസ്ലിം ജമാഅത്ത് അങ്കണത്തിൽ നടക്കുന്ന മഹത്തരമായ വേദിയിൽ ദീനീ പ്രഭാഷണം നടത്തുകയാണ്. മലീമസമായ കാലത്തിന്റെ ദശാസന്ധിയിൽ സത്യമാർഗം തിരിച്ചറിഞ്ഞ് അതിലും സുഗമ സഞ്ചാരം സാധ്യമാക്കുന്നതിന് ഉപയുക്തമായ ഈ ദീനി വിജ്ഞാന സദസ്സിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
താരകത്തെളിവായി വന്നിത ത്വാഹ.